വയനാട് മേപ്പാടിയിലെ ഉരുൾപൊട്ടൽ ദുരന്തം അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. കേരളത്തിന്റെ ഒറ്റക്കെട്ടായുള്ള നിരന്തര സമ്മർദ്ദത്തിനൊടുവിൽ കേന്ദ്രത്തിന്റെ വഴങ്ങലുണ്ടായിരിക്കുകയാണ്. പുനരധിവാസ നടപടികളിലേക്ക് കടക്കുന്ന കേരളത്തിന് കേന്ദ്രത്തിന്റെ പ്രഖ്യാപനം നിർണായകമാണ്. News Malayalam big exclusive.
മേപ്പാടിയിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി കൃത്യം അഞ്ചാം മാസത്തിലാണ് അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചുള്ള കേന്ദ്രത്തിന്റെ തീരുമാനം. അതിതീവ്ര ദുരന്തമായി അംഗീകരിക്കുന്നതിൽ തീരുമാനമായോ എന്ന് ചോദിച്ച് ഡിസംബർ 28-ന് പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിശ്വാസ് അയച്ച കത്തിനാണ് ആഭ്യന്തര മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ രാജേഷ് ഗുപ്തയുടെ ഔദ്യോഗിക മറുപടി. കേന്ദ്രത്തിൽ നിന്നുള്ള വിദഗ്ധ സംഘം ദുരന്ത സ്ഥലം സന്ദർശിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചത്. ദുരന്തസ്ഥിതി വിലയിരുത്തി ഓഗസ്റ്റ് 17-ന് നൽകിയ റിപ്പോർട്ട് മുതൽ സംസ്ഥാന സർക്കാർ നിരന്തരം നടത്തിയ ഇടപെടലുകളും ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ചെലുത്തിയ സമ്മർദ്ദവുമാണ് ഒടുവിൽ കേന്ദ്ര സർക്കാരിനെ കേരളത്തിന് അനുകൂലമായി തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത്. പ്രഖ്യാപനത്തിൽ അതീവ സന്തോഷമുണ്ടെന്ന് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
വയനാടിനെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചതിൽ സന്തോഷമുണ്ട്. ഇതിന്റെ അർത്ഥം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊരു എംപിക്കും, എവിടെ നിന്നാണെങ്കിലും, എവിടുത്തെ എംപിക്കാണെങ്കിലും ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ് നമുക്ക് ഒരുക്കി തന്നിരിക്കുകയാണ്.
SDRFന്റെ രണ്ടു ഗഡു മുൻകൂറായി അനുവദിച്ചതൊഴിച്ചാൽ കേന്ദ്രത്തിൽ നിന്ന് വയനാടിനായി പ്രത്യേക സഹായം ഇതുവരെ ലഭിച്ചിരുന്നില്ല. പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി 2219 കോടിയുടെ സഹായമാണ് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്. അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചതോടെ ഈ തുക കൂടി കേന്ദ്രം അനുവദിക്കുമെന്ന പ്രതീക്ഷയിലാണ് കേരളം.
പുനരധിവാസ പ്രവർത്തനവും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും വളരെ മന്ദീഭവിച്ച ഒരു നിലയിലേക്ക് പോകുന്ന സമയത്തുണ്ടായിട്ടുള്ള ഈ കേന്ദ്ര സർക്കാർ തീരുമാനം ദുരന്ത നിവാരണ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടും. മാത്രമല്ല, സർക്കാരിന് സാമ്പത്തികമായ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഇനി ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ആ കാര്യത്തിൽ ഉണ്ടാകാതെ പോകാൻ സഹായിക്കുമെന്നതാണ് പ്രധാനപ്പെട്ടതായിരിക്കുന്ന കാര്യം. എല്ലാ തരത്തിലുള്ള സാമ്പത്തിക പിൻബലവും ഇനി ഉണ്ടാകും. അതുകൊണ്ട് സമയബന്ധിതമായിട്ടുള്ള പുനരധിവാസത്തിലേക്ക് ഇനി സർക്കാരിന് കടക്കാം.
മുണ്ടക്കൈയിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾ ജനുവരി മുതൽ ആരംഭിക്കാനിരിക്കുന്ന സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം സഹായകരമാകും. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.